One India morning ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ആദ്യം തന്നെ മഴ വാർത്തകളാണ് രാവിലത്തെ തന്നെ പ്രധാനപ്പെട്ട വാർത്തകളിൽ പോകുന്നത്. സംസ്ഥാനത്തിന്റെ പലയിടവും വെള്ളക്കെട്ടിലായ സാഹചര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസമുണ്ടായി. തിരുവനന്തപുരം ജില്ലയിലും സമാനമായ സാഹചര്യങ്ങളാണ് ഉണ്ടായത്. തലസ്ഥാന നഗരിയാകെ വെള്ളക്കെട്ടിലായിരുന്നു. 24 വരെ ശക്തമായി മഴ തുടരുന്ന സാഹചര്യങ്ങളാണ് പ്രവചിക്കപ്പെടുന്നത്. ഇന്നും ശക്തമായ മഴ തന്നെയാണ് പ്രവചിക്കപ്പെടുന്നത്. അഞ്ച് ജില്ലകളിൽ ശക്തമായ വേനൽ മഴ ലഭിക്കുമെന്നുള്ള കാര്യങ്ങൾ കൂടി ഈ ഒരു അവസരത്തിൽ അറിയുന്നു. സംസ്ഥാനത്തെ 5 ഇടങ്ങളിലാണ്, അതായത് അഞ്ച് ജില്ലകളിൽ 100 മില്ലിമീറ്ററിലധികം കനത്ത വേനൽ മഴ ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പ്. ഇതിൽ കോഴിക്കോട്, ഒറ്റപ്പാലം, മങ്കൊമ്പ്, തെന്മല, ചിമ്മിനി എന്നിവിടങ്ങളിലൊക്കെ ശക്തമായ മഴ ലഭിക്കും. ഇനി അങ്ങോട്ട് വരികയാണെങ്കിൽ കൊല്ലം, തിരുവനന്തപുരം മേഖലകളിലൊക്കെ വലിയ മഴ ലഭിക്കുന്നുണ്ട്. പാലക്കാട് മഴ ലഭിക്കുന്നുണ്ട്. കോഴിക്കോടും ശക്തമായ മഴ കടന്നു പോകുന്നു എന്നുള്ളതും അറിയിക്കുന്നു. ഈ കഴിഞ്ഞ 20-ന് രേഖപ്പെടുത്തിയ കണക്കനുസരിച്ചാണ് 100 മില്ലിമീറ്റർ എന്ന് ഈ കണക്ക് പറയുന്നത്. എന്നാൽ 116 മില്ലിമീറ്റർ മഴയാണ് കാലാവസ്ഥാ ഗവേഷണ കേന്ദ്രവും ഈ ഒരു അവസരത്തിൽ രേഖപ്പെടുത്തിയത്. കോഴിക്കോട് 116 മില്ലിമീറ്റർ മഴയ്ക്കടുത്ത് ലഭിച്ചു എന്നുള്ളതും വ്യക്തമാണ്. എന്തായാലും കൊല്ലം ജില്ലകളിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും കാര്യമായ മഴ ലഭിച്ചിരുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ അറിയാൻ കഴിയുന്നത്. പക്ഷേ തിരുവനന്തപുരം ജില്ലയിലാകെ മഴക്കെട്ടാകുന്ന മഴ മൂലം വെള്ളക്കെട്ടുണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ടായി. പ്രധാനമായും ചാല, ഇഞ്ചക്കൽ അടങ്ങുന്ന നഗരത്തിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ തീരമേഖലയിലും ഈ മഴ ശക്തമായി തന്നെ ബാധിച്ചു എന്നുള്ളതാണ് നമുക്ക് കഴിഞ്ഞ ദിവസത്തെ റിപ്പോർട്ടുകളിലൂടെ വ്യക്തമാകുന്നത്. വ്യാപാര കേന്ദ്രങ്ങളെയും ഇത് ശക്തമായ മഴ ബാധിച്ചു. ഇപ്പോഴും നിർത്താതെ പെയ്യുന്ന മഴ തലസ്ഥാന നഗരിയെ ആകെ വെള്ളക്കെട്ടിലാക്കുന്നുണ്ട് എന്നുള്ളതും വ്യക്തമാണ്. ഇറാൻ പ്രസിഡന്റിൻ്റെ ഹെലികോപ്റ്റർ അപകടവുമായി ബന്ധപ്പെട്ട ചർച്ചകളായിരുന്നു കഴിഞ്ഞ ദിവസമാകെ കൊടുമ്പിരി കൊണ്ടു നിന്നത്. എന്നാൽ അവയിലൊരു സങ്കടകരമായ റിപ്പോർട്ടുകൾ കൂടി എത്തുകയാണ്. ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ ഒപ്പമുണ്ടായിരുന്ന വിദേശകാര്യമന്ത്രി അമീർ അബ്ദുള്ളാഹിയുടെയും അടക്കം ഉള്ള മൃതദേഹങ്ങൾ കണ്ടെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മൃതദേഹങ്ങൾ വടക്കു പടിഞ്ഞാറൻ ഇറാനിലെ നഗരമായ ഡബ്രീസിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു തീരുമാനം കൂടി ഇന്ന് എടുത്തേക്കും. രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത് ഇസ്ലാമിക് റിപ്പബ്ലിക് റെഡ് ക്രസൻറ്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു. ഇവർ തന്നെയാണ് ഇതിൻ്റെ മേധാവി പിർ ഹൊസൈൻ കൊലിവാങ് തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ചതായും അദ്ദേഹം ടെലിവിഷൻ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഡബ്രീസിലെ രക്തസാക്ഷികളെ അടക്കം ചെയ്ത കിഴക്കൻ അസർജൈബാൻ പ്രവിശ്യയിലാണ് പ്രത്യേക സ്ഥലത്തേക്കാണ് മൃതദേഹങ്ങൾ കൊണ്ടുപോകാനുള്ള ഒരു സാധ്യതയുണ്ടായത്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ 12ഉം 18 മണിക്കൂറൊക്കെ നടത്തിയ തെരച്ചിലിനൊടുവിലായിരുന്നു ഈ മൃതദേഹം കണ്ടുകിട്ടാൻ വേണ്ടി പ്രത്യേക സേനയൊക്കെ റഷ്യ അടക്കം വിന്യസിച്ചിരുന്നു. 40 പേരടങ്ങുന്ന പട്ടാളക്കാരെയാണ് നൽകിയത്. ഇന്ത്യ ഈ ഇറാൻ പ്രസിഡന്റിൻ്റെ ഹെലികോപ്റ്റർ അപകടവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും പ്രതികരിച്ചിരുന്നു. പ്രധാനമന്ത്രിയും പ്രതികരിച്ചത് ഞെട്ടിക്കുന്ന സംഭവമെന്ന് തന്നെയായിരുന്നു. ഇത്തരത്തിൽ വളരെ ശക്തനായ ഒരു ഭരണാധികാരിയെ തന്നെ ഇറാന് നഷ്ടപ്പെടുന്നു. ലോകരാജ്യങ്ങളോട് സൗമ്യമായി ഇടപെട്ടിരുന്ന ഒരു നേതൃത്വം തന്നെയായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്, നേതൃത്വ പാടവം തന്നെ ഉണ്ടായിരുന്നത് എന്നുള്ളത് വ്യക്തമാണ്.
പ്രത്യേകിച്ച് അറബ് നേഷനുകളുടെ ഒരു യൂണിയനുകളെ, മുസ്ലിം രാഷ്ട്രങ്ങളുടെ യൂണിയനുകളിൽ ഇറാൻ്റെ പങ്ക്, അദ്ദേഹം വഹിച്ച പങ്കുകളൊക്കെ വളരെ വലുതായിരുന്നു എന്നുള്ളതും വ്യക്തമാണ്. ഇനി മറ്റു വാർത്തകളിലേക്ക് വരികയാണെങ്കിൽ കോഴിക്കോട് അപൂർവ രോഗത്തെ തുടർന്ന് ചികിത്സയിലിരുന്ന 5 വയസ്സുകാരി മരിച്ചു എന്നുള്ള ദാരുണമായ വാർത്ത കൂടി പുറത്തു വരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അല്പസമയം മുമ്പായിരുന്നു ഈ കുട്ടി ചികിത്സയിലിരുന്ന, അതിതീവ്രമായി ചികിത്സയിലിരുന്ന കുട്ടിയുടെ മരണം സംഭവിക്കുന്നത്. മലപ്പുറം മുന്നിയൂർ കളിയാട്ട് മുക്ക് സ്വദേശിയാണ് ഈ കുട്ടി. ഫദ്വയാണ് മരിച്ചത്. ഒരാഴ്ചയായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുകയായിരുന്നു ഈ കുട്ടിയുടെ ഇപ്പം മരണം സ്ഥിരീകരിക്കുന്നത്. മുന്നിയൂരിലെ കുളത്തിൽ കുളിച്ചപ്പോൾ കുളത്തിലെ വെള്ളത്തിൽ നിന്നുണ്ടായ രോഗബാധയാണ് കുട്ടിയുടെ മസ്തിഷ്കത്തിലേക്ക് പ്രവചിച്ചത് എന്നാണ് പറയുന്നത്. എന്തായാലും കുട്ടിയുടെ മൃതദേഹം ഇന്ന് കൊണ്ടുവരും. കുട്ടി അതായത് കുളത്തിൽ കുളിച്ചതിനെ തുടർന്ന് പനിയും തലവേദനയും പിടിപെടുകയും ചെയ്യുന്നു. പിന്നീട് രോഗം മൂർച്ഛിച്ചാണ് ഈ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിക്കുന്നു. പിന്നീട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. മെഡിക്കൽ കോളേജിൽ വെച്ചാണ് ഫദ്വയ്ക്ക് അത്യപൂർവമായ രോഗമാണിതെന്ന് സ്ഥിരീകരിക്കുന്നത്. അമീബിക് മസ്തിഷ്ക ജ്വരമാണ് സ്ഥിരീകരിച്ചത് എന്നാണ് പിന്നീട് ഡോക്ടർമാരും അറിയിച്ചത്. പല മരുന്നുകൾ നൽകി രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും തലച്ചോറിനെ കാർന്നു തിന്നുന്ന തരത്തിലുള്ള അത്യപൂർവ രോഗമായതിനാൽ തന്നെ, മസ്തിഷ്കം കാർന്നു തിന്നുന്ന രോഗമായതിനാൽ തന്നെ കുട്ടിയെ രക്ഷപ്പെടുത്താനുള്ള എല്ലാ പഴുതുകളും ഡോക്ടർമാർ നോക്കിയെങ്കിലും രക്ഷിക്കാനായില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഒരു അവസരത്തിൽ ജാഗ്രതയോടെ പുഴയിലിറങ്ങുകയും കുളത്തിലിറങ്ങിയുമൊക്കെയുള്ള കുളി ജാഗ്രതയോടെ തന്നെ കാണണമെന്ന് ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശവുമുണ്ട്. ഇതേ സാഹചര്യത്തിൽ തന്നെ ഡെങ്കിപ്പനി ശക്തമായി കടന്നു പോകുന്നു. H1N1 പനി സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. പത്തനംതിട്ട ജില്ലയിലെ നിരണമടക്കമുള്ള സ്ഥലങ്ങളിൽ താറാവ് പനി ശക്തമാകുന്നു. താറാവുകളെ കൂട്ടത്തോടെ കൊന്നൊടുക്കുന്ന സാഹചര്യങ്ങൾ കൂടി ഈ ഒരു പ്രകൃതിദത്ത അല്ലെങ്കിൽ ഈ വൈറൽ പനികളുമായി ബന്ധപ്പെട്ട ജലജന്യ രോഗവുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുകൾ നൽകുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, മലയാളത്തിലൊരു 3 പതിറ്റാണ്ടുകൾക്ക് മുകളിൽ നിറസാന്നിധ്യമായി നിൽക്കുന്ന മലയാളത്തിലെ മഹാനടൻ മോഹൻലാലിൻ്റെ 64-ാം ജന്മദിനം എന്നുള്ളതാണ്. ലോകമെമ്പാടുമുള്ള മലയാളികൾ അദ്ദേഹത്തിൻ്റെ സിനിമാ പോസ്റ്ററുകളും അദ്ദേഹത്തിൻ്റെ റീൽസുകളും അദ്ദേഹത്തിൻ്റെ സിനിമാ കട്ടൗട്ടുകളുമെല്ലാം വാട്സപ്പിൽ സ്റ്റാറ്റസുകളാക്കിയും ഇൻസ്റ്റാഗ്രാം സ്റ്റോറികളാക്കിയും ഒക്കെ ഇങ്ങനെ ഷെയർ ചെയ്യുന്ന കാണുമ്പോൾ സന്തോഷമുണ്ട്. കാരണം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ വില്ലനായിട്ടെത്തി പിന്നീട് മലയാളത്തിൻ്റെ നിറസാന്നിധ്യമായി മാറുന്ന നടനായിരുന്നു മോഹൻലാൽ. സൂപ്പർ സ്റ്റാർ പദവി കൈയടക്കാൻ അദ്ദേഹം വന്ന വഴികളും ചെറുതല്ലായിരുന്നു. 1960 മെയ് 21-ന് പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂരിലാണ് വിശ്വനാഥൻ നായരുടെയും ശാന്താകുമാരിയുടെയും പുത്രനായി മോഹൻലാൽ ജനിക്കുന്നത്. പിന്നീട് തിരുവനന്തപുരത്തെ മുടവൻമുകളിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ജോലി സംബന്ധമായ മാറ്റങ്ങൾക്ക് അദ്ദേഹം ഇവിടെ എത്തിയത്. പഠിച്ചതെല്ലാം തിരുവനന്തപുരം MG കോളേജിലെ വിദ്യാഭ്യാസത്തിന് ശേഷമാണ് അദ്ദേഹം സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് അങ്ങോട്ട് മോഹൻലാൽ എന്ന നടൻ്റെ നടന വിസ്മയം തന്നെയായിരുന്നു കണ്ടത് എന്ന് വേണം ഒരുപക്ഷേ മലയാളികൾക്ക് മനസ്സിലാക്കാൻ.
അതുപോലെ തന്നെ മോഹൻലാലിൻ്റെ ജന്മദിനത്തിന് ആശംസകൾ അർപ്പിച്ച് ഒരുപാട് സിനിമാ താരങ്ങളും പ്രിയദർശൻ, സംവിധായകൻ പ്രിയദർശൻ അടക്കമുള്ളവരൊക്കെ രംഗത്തെത്തുന്നുണ്ട്. എന്തായാലും മോഹൻലാലിന് ജന്മദിനാശംസകൾ കൂടി നേർന്നുകൊണ്ട് തന്നെ തുടങ്ങാം. വെള്ളത്തിൽ മുങ്ങി പല സംസ്ഥാനങ്ങളും എന്നുള്ള വാർത്ത തന്നെ. മറ്റു വാർത്തകൾ എടുക്കുമ്പോൾ വെള്ളക്കെട്ട് തന്നെയാണ് സംസ്ഥാനത്തിലെ പല ഭാഗങ്ങളിലും പ്രശ്നം. തിരുവനന്തപുരം മാത്രമല്ല, കൊല്ലവും കോഴിക്കോടുമെല്ലാം ഇതേ പ്രശ്നം തന്നെ നേരിടുന്നു. ഇനി കരമന അഖിൽ വധക്കേസുമായി ബന്ധപ്പെട്ട് പ്രതികളെ ഇന്ന് 4 ദിവസത്തെ കസ്റ്റഡിയിലാണ് വിട്ടത്. പാപ്പനംകോട് ബാറിലെ കയ്യാങ്കളിൽ വെച്ചുണ്ടായ വീഡിയോ ദൃശ്യങ്ങളും കൂടി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഏതായാലും അതിക്രൂരമായ കൊലപാതകം തന്നെയായിരുന്നു നടത്തിയത്. 4 ദിവസത്തേക്കാണ് പ്രതികളെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. കൃത്യത്തിന് ഉപയോഗിച്ച ആയുധങ്ങൾ, വാഹനങ്ങൾ, കൃത്യസമയത്ത് ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ എന്നിവയെല്ലാം പോലീസ് ശേഖരിക്കും. തെളിവെടുപ്പിന്നുണ്ടാകും എന്നുള്ളതും വ്യക്തമാണ്. കുഞ്ചാലുമൂട് സ്പെഷ്യൽ സബ് ജയിൽ റിമാൻഡിൽ പാർപ്പിച്ചിരിക്കുന്ന പ്രതികളെ പ്രൊട്ടക്ഷൻ വാറൻറ്റ് വരുത്തിയാണ് പോലീസ് കസ്റ്റഡിയിൽ നൽകിയത്. അനീഷ് ഹരിലാൽ, കിരൺ കൃഷ്ണൻ, കിരൺ വിനീത്, വിനിരാജ്, അപ്പു എന്ന അഖിൽ എന്നിവരാണ് ഈ പ്രതികൾ. എന്തായാലും കടുത്ത ക്രൂരതയായിരുന്നു കാണിച്ചത്. ഇവർ മുൻപും സമാനമായ കൊലപാതകം ചെയ്തിട്ടുള്ള പ്രതികൾ, കൊലക്കേസിലെ പ്രതികളാണ്. ഇവർ തന്നെയാണ് വീണ്ടും ഇറങ്ങിയതിന് ശേഷം സമാനമായ കൃത്യം ആവർത്തിച്ചിരിക്കുന്നത്. മറ്റു വാർത്തകളുമായി ഇനി മറ്റൊരു വാർത്താ ബുള്ളറ്റിലൂടെ തിരിച്ചെത്താം. നന്ദി, നമസ്കാരം.